Praise Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും നമുക്ക് ഒരുമിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ കൂടി വരുവാൻ ദൈവം നൽകിയ വലിയ കൃപയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നമ്മൾ കണ്ടത് ദൈവാത്മാവ് നമ്മളെ നടത്തുന്ന ആവശ്യകതയെക്കുറിച്ചാണ്. അതേ, നമ്മളെ ദൈവാത്മാവ് തന്നെ നടത്തണം. നമുക്ക് ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നിറവ് അല്ലെങ്കിൽ ആത്മസ്നാനം, അതിൻ്റെ ആവശ്യകത എന്ത് എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടി ക്രിസ്തുയേശുവിൽ ശരണപ്പെടുന്നു. അതിനുവേണ്ടി നമുക്ക് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 33-ാം വാക്യം വായിക്കാം. ഞാനോ അവനെ അറിഞ്ഞില്ല, എങ്കിലും വെള്ളത്തിൽ സ്നാനം കഴിക്കുവാൻ എന്നെ അയച്ചവൻ എന്നോട്, ആരുടെ മേൽ ആത്മാവ് ഇറങ്ങുന്നതും വസിക്കുന്നതും നീ കാണുന്നുവോ, അവൻ പരിശുദ്ധാത്മാവിൽ സ്നാനം കഴിപ്പിക്കുന്നവൻ ആകുന്നു എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ഈ വാക്യം നമുക്കറിയാം, അതിൻ്റെ പശ്ചാത്തലം. യോഹന്നാൻ സ്നാപകൻ യേശു അവൻ്റെ അടുത്ത് അവനാൽ സ്നാനപ്പെടുവാൻ വന്ന സമയത്ത് യോഹന്നാൻ സ്നാപകൻ ആ സന്ദർഭങ്ങളിൽ പറയുന്ന പല വാക്യങ്ങളുടെ കൂട്ടത്തിൽ ഒരു കാര്യമാണ് ഈ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഈ വേദവാക്യം. ഇതേ കാര്യങ്ങൾ നമുക്ക് മത്തായി സുവിശേഷം 3-ാം അധ്യായം അതിനകത്ത് 11 ആ ഭാഗങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. അവിടെ യേശു നമ്മളെ ആത്മാവിനാലും തീയാലും സ്നാനം കഴിപ്പിക്കുമെന്ന് നമുക്ക് വായിക്കുവാൻ അല്ലെങ്കിൽ കാണുവാൻ കഴിയും. എന്തിനാണ് യേശു ആത്മാവിനാൽ സ്നാനം കഴിപ്പിക്കുന്നത്? കാരണം ലൂക്കോസിന്റെ സുവിശേഷവും സുവിശേഷങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഈ അപ്പോസ്തല പ്രവൃത്തിയിൽ കാണുന്ന ആ പരിശുദ്ധാത്മാവിൻ്റെ ആ നിറവ്, ആ പെന്തക്കോസ്ത് അനുഭവം കിട്ടുന്നതിന് മുമ്പ് തന്നെ ശിഷ്യന്മാർ ദൈവത്തിൻ്റെ ശുശ്രൂഷ ചെയ്തിരുന്നു, ആത്മാവിൻ്റെ ശുശ്രൂഷ ചെയ്തിരുന്നു. വളരെ വ്യക്തമായി നമുക്ക് ലൂക്കോസിൻ്റെ സുവിശേഷങ്ങളിലൊക്കെ കാണുവാൻ നമുക്ക് കഴിയും. അവർ രോഗികളെ സൗഖ്യമാക്കുന്നു, അവർ ഭൂതങ്ങളെ പുറത്താക്കുന്നു, അങ്ങനെ ദൈവത്തിൻ്റെ രാജ്യം പ്രസംഗിക്കുന്നു. അങ്ങനെ പല കാര്യവും ശുശ്രൂഷയിലുണ്ട്. യെസ്, അതിനു മുമ്പേയും ലൂക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായത്തിലൊക്കെയും അല്ലെങ്കിൽ മത്തായ സുവിശേഷത്തിലൊക്കെ എഴുതിയിട്ടുണ്ട്, ശിഷ്യന്മാരിൽ അവൻ ശക്തി പകർന്നു എന്നും എഴുതിയിട്ടുണ്ട്. അപ്പൊ അന്ന് കിട്ടിയ അല്ലെങ്കിൽ അന്ന് ശുശ്രൂഷിച്ച ആ ഒരു ആത്മാവിൻ്റെ അനുഭവവും അപ്പോസ്തല പ്രവൃത്തികളിൽ കാണുന്ന ആത്മാവിൻ്റെ അനുഭവവും വ്യത്യസ്തമാണ്. ഇവിടെ എഴുതിയിരിക്കുന്ന ആ എഴുത്തിൻ്റെ രീതി നമുക്ക് നോക്കുവാണെങ്കിൽ വളരെ വ്യക്തമായി പറയുന്നു, പരിശുദ്ധാത്മാവിൽ സ്നാനം കഴിപ്പിക്കുന്നവനാകുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഒരു സ്നാനത്തിൻ്റെ ഒരു ആവശ്യകതയെക്കുറിച്ച് നമുക്കിവിടെ കാണുവാൻ കഴിയും. ആത്മാവ് ലഭിച്ചു എന്നല്ല, അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്, സുവിശേഷങ്ങളിൽ ഈ ഒരു അനുഭവത്തിന് മുമ്പ് തന്നെ ശിഷ്യന്മാർ ശുശ്രൂഷ പരം ചെയ്തിരുന്നു, ആത്മാവും ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ആത്മസ്നാനത്തിനെ കുറിച്ചാണ് പറയുന്നത്. അതെന്തിനാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. അതുപോലെ ഇന്നത്തെ ചിന്താവിഷയം നമുക്കതിനുവേണ്ടി അപ്പോസ്തല പ്രവൃത്തി 1-ാം അധ്യായം 4-5 വാക്യങ്ങളൊന്ന് വായിക്കാം. അപ്പോസ്തല പ്രവൃത്തി 1-ന്റെ 4-5 വാക്യങ്ങൾ. അങ്ങനെ അവൻ അവരുമായി കൂടിയിരിക്കുമ്പോൾ അവരോട്, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു, നിങ്ങൾക്കോ ഇനി ഏറെ നാൾ കഴിയും മുമ്പേ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കും എന്ന് കൽപ്പിച്ചു. ഹല്ലേലൂയ. ഇവിടെ യേശു വളരെ വ്യക്തമായി ലൂക്കോസ് വൈദ്യനാൽ എഴുതപ്പെടുന്ന ഈ വേദവാക്യത്തില് ഇങ്ങനെ പറയുന്നു, നിങ്ങൾ വെയിറ്റ് ചെയ്യണം, അതിനുവേണ്ടി കാത്തിരിക്കണം. കാത്തിരുന്നാൽ യഥാർത്ഥമായ ആത്മാവിൻ്റെ സ്നാനം തന്നെ ലഭിക്കും. അപ്പോൾ നമുക്കിവിടെ ആത്മസ്നാനമാണ് യേശു ഓഫർ ചെയ്യുന്നത്. ഇനി അതിൻ്റെ തന്നെ 8-ാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദയിലും എല്ലായിടത്തും ശമരിയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകും എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ഇവിടെ ആത്മസ്നാനത്തെക്കുറിച്ചാണ്, പരിശുദ്ധാത്മാവ് അല്ലെങ്കിൽ സുവിശേഷങ്ങളിൽ കാണുന്ന ഒരു ആത്മാവിൻ്റെ ഒരു അവസ്ഥയല്ല. ഇവിടെ ആത്മസ്നാനത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം പറയുന്നൊരു കാര്യമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ ആത്മസ്നാനം മുഖേന ഒരു പ്രത്യേക ശക്തി, ഒരു ദൈവശക്തി നമ്മളിൽ വ്യാപരിക്കും. അല്ലെങ്കിൽ ആ ദൈവശക്തിയുടെ ഒരു ആവശ്യമുണ്ട്. ആ ദൈവശക്തിയാണ് എന്താണ് ഇവരെ യെരൂശലേമിലും യഹൂദയിലും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളം സാക്ഷികളാകും. ഇനി അടുത്ത എന്താ? ശക്തി ലഭിക്കും, സാക്ഷികളാണ്, വിറ്റ്നസ് ആവണം. ഹല്ലേലൂയ. അപ്പൊ ഈ ആത്മസ്നാനത്തിന്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു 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 ഔട്ട്പുട്ട്, ഈ ശക്തി ലഭിച്ചിട്ട് നമ്മൾ യഥാർത്ഥമായി അവൻ്റെ സാക്ഷികളാവേണ്ടതുണ്ട്. ഹല്ലേലൂയ. ഈ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. നമുക്ക് ഈ അപ്പോസ്തല പ്രവൃത്തി ഈ 2-ാം അധ്യായത്തിലും 3-ാം അധ്യായത്തിലൊക്കെ ഈ ആത്മസ്നാനം പ്രാപിച്ചതിന് ശേഷം, ആ പെന്തക്കോസ്ത് അനുഭവത്തിന് ശേഷം നടന്ന കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ വ്യക്തമായി അറിയാം. ഇവിടെ 2-ന്റെ 4-ാം വാക്യം, എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. ഹല്ലേലൂയ. അപ്പോൾ ആത്മസ്നാനത്തിന്റെ ഒരു പ്രകടമായ ഒരു അടയാളമാണ് അന്യഭാഷ. ഹല്ലേലൂയ. അതേപോലെ തന്നെ ഈ ആത്മസ്നാനം ലഭിച്ചതിന് ശേഷമാണ് പത്രോസ് അപ്പോസ്തലൻ അതിന്റെ 14-ാം വാക്യത്തിലൊക്കെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. അപ്പോൾ പത്രോസ് 11 പേരോട് കൂടെ നിന്നുകൊണ്ട് ഉറക്കെ അവരോട് പറഞ്ഞത്, യഹൂദ പുരുഷന്മാരും ഇസ്രായേൽ പാർക്കുന്ന എല്ലാവരുമായുള്ളവരെ, ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കട്ടെ, എൻ്റെ വാക്ക് ശ്രദ്ധിച്ച് കൊൾവീൻ എന്ന് തുടങ്ങി പത്രോസ് നടത്തുന്ന ആ വലിയ പ്രശസ്തമായ പ്രസംഗം ആത്മശക്തിയാൽ നിറഞ്ഞിട്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ 3-ാം അധ്യായത്തില് പത്രോസ് യോഹന്നാനോടുകൂടി ആ മുടന്തനായ ആ വ്യക്തിയെ സൗഖ്യമാക്കുന്ന, അവർ ഉറ്റുനോക്കുന്നതും വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു, നസറേനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നടക്കുക എന്ന് പറഞ്ഞ് അവനെ പിടിച്ചെഴുന്നേപ്പിച്ച് നടത്തുന്ന ആ വലിയ മിറക്കിൾ ഒക്കെ കാണുന്നു. ഇതൊക്കെ ശരി തന്നെ, ഇതൊക്കെ ആത്മാവിന്റെ ആ സ്നാനത്തിന്റെ ഒരു ഔട്ട്പുട്ട് തന്നെയാണ്. പക്ഷേ അതിനകത്തൊരു പ്രശ്നം എന്ന് വെച്ചാൽ, ഇതേപോലത്തെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സുവിശേഷങ്ങളിലും ഈ വക കാര്യങ്ങൾ ഏകദേശമൊക്കെ ഈ ആത്മനിറവിന് മുമ്പേ തന്നെ ഇവർ ശുശ്രൂഷിച്ചതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ പിന്നെ ഈ ആത്മനിറവ് കൊണ്ടുള്ള, ഓഫ് കോഴ്സ് അന്യഭാഷ എന്നുള്ളത് ഈ ആത്മനിറവിന്റെ ഒരു അടയാളമായിട്ട് തന്നെയാണ് ബൈബിളിൽ രേഖപ്പെടുത്തി ഇരിക്കുന്നത്. അതൊരു അടയാളമാണ് ജാതികൾക്ക് വേണ്ടി. പക്ഷേ ഒരു പ്രാക്ടിക്കലായിട്ടുള്ള അനുഭവം, പ്രാക്ടിക്കൽ ക്രിസ്ത്യൻ ലൈഫിൽ ഈ ആത്മനിറവിന്റെ, ആത്മസ്നാനത്തിന്റെ ആവശ്യകത എന്താണ് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഹല്ലേലൂയ. അതിനെ നമുക്ക് 1 പത്രോസ് 1-ാം അധ്യായം 4-5 വാക്യങ്ങളൊന്ന് വായിക്കാം. 1 പത്രോസ് 1-ന്റെ 4-5 വാക്യങ്ങൾ. അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവ ഇല്ലാത്തതുമായ അവകാശത്തിനായി തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. ഇംഗ്ലീഷിൽ ഞാൻ ഒന്ന് വായിക്കാൻ ആഗ്രഹിക്കുന്നു, especially verse 5. Who are protected by the power of God through faith for a salvation ready to be revealed in the last time. Hallelujah. ഇവിടെ പത്രോസ് അപ്പോസ്തലൻ പറയുന്നൊരു വളരെ പ്രാധാന്യപ്പെട്ട ഒരു കാര്യമുണ്ട്. നമ്മളെ രക്ഷയ്ക്കായിട്ട് കാക്കപ്പെടണമെങ്കിൽ, ഹല്ലേലൂയ, അത് നടക്കണമെങ്കിൽ നമുക്ക് ദൈവശക്തി വേണം. ഹല്ലേലൂയ. ആ ദൈവശക്തിയുടെ ഒരു വലിയ പ്രകടമായ ഒരു അനുഭവമാണ്, ഒരു അവസ്ഥയാണ് ഈ ആത്മനിറവിൽ നമ്മൾ പ്രാപിക്കുന്നത്. ആത്മസ്നാനം കൊണ്ട് നമുക്ക് കിട്ടുന്നത്. ഹല്ലേലൂയ. അപ്പോൾ ഈ ഇവിടെ എഴുതിയിരിക്കുന്ന കാര്യം എങ്ങനെയാന്ന് വെച്ചാൽ, who are protected by the power of God through faith. അപ്പോൾ നമ്മളെ ഈ ദൈവത്തിന്റെ ശക്തിയാൽ നമുക്ക് ലഭിക്കുന്ന ഒരു വിശ്വാസത്തിലാണ് രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ പ്രൊട്ടക്റ്റഡായി നിൽക്കുന്നത്. അതായത് നമ്മുടെ രക്ഷയുടെ അനുഭവത്തിൽ തന്നെ നമ്മളെ പിടിച്ചു നിർത്താൻ നമുക്ക് ഈ ആത്മശക്തി വേണം. ഈ ആത്മശക്തിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു വിശ്വാസമാണ് നമ്മളെ പതറാതെ, തകരാതെ, വീഴാതെ നമ്മളെ പ്രൊട്ടക്റ്റഡായി നിർത്തുന്നത്. ഹല്ലേലൂയ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റാണ്. അത് എന്തിനാണ് അങ്ങനെ എഴുതിയിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ ആത്മശക്തിയിൽ ലഭിക്കുന്ന വിശ്വാസമെന്ന് പറയുന്നത്? കാരണം ഇവിടെ 7-ാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ കാണുന്നു, അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന വിലയേറിയത് എന്ന് യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി കാണുവാൻ ഇങ്ങനെ ഇടവരും. ഹല്ലേലൂയ. നമ്മുടെ ക്രിസ്ത്യൻ ലൈഫ് യഥാർത്ഥമായ രക്ഷയിലേക്ക് കാക്കപ്പെടണമെങ്കിൽ, ആമേൻ, ഹല്ലേലൂയ, നമ്മുടെ ജീവിതത്തിലെ വിശ്വാസത്തിന്റെ പരീക്ഷകളിൽ നമ്മൾ ഫെയിലർ ആവരുത്. ഉറപ്പായിട്ടും വിശ്വാസ ജീവിതത്തിൽ വിശ്വാസത്തിന് തന്നെ പരീക്ഷ നേരിടും. ബൈബിളിൽ അവിടെ വ്യക്തമായി എഴുതിയിരിക്കുന്നത്. അങ്ങനെ പരീക്ഷ നമ്മൾ നേരിടുമ്പോൾ നമ്മെ പിടിച്ച് നിർത്തുന്നത് ഈ ദൈവശക്തിയാണ്. ഹല്ലേലൂയ. ഈ ദൈവശക്തി ഇല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ നോളജ് ഉണ്ടെന്ന് പറഞ്ഞാലും, ബൈബിൾ മൊത്തം അറിയാന്ന് പറഞ്ഞാലും, യെസ്, ഇങ്ങനെയുള്ള ചില സന്ദർഭങ്ങളിൽ വിശ്വാസത്തിന് പരീക്ഷകൾ നേരിടുമ്പോൾ നമ്മളെ പിടിച്ചു നിർത്തുന്നത് ആ യെസ് സകല ബുദ്ധിയെയും കവിയുന്നൊരു ദൈവസമാധാനത്തിൽ നമ്മളെ പിടിച്ചു നിർത്തുന്നത് ആ ദൈവത്തിൻ്റെ വലിയ ശക്തി, അത്യന്തധിക ശക്തിയാണ്. അത് നമുക്ക് ആത്മാവിൻ്റെ സ്നാനത്താൽ നമുക്ക് ലഭിക്കുന്നതാണ്. പ്രിയ ദൈവമക്കളെ, ഞാൻ ദൈവത്തോട് ചോദിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, നമുക്ക് ആത്മാവിൻ്റെ ആ ശക്തി, ആത്മസ്നാനത്തിൻ്റെ അനുഭവവും വേണം. യെസ്, ദൈവ വചനത്തിൽ നമുക്ക് ലഭിക്കുന്ന സകല നോളജും യെസ് നമുക്ക് വേണം. രണ്ട് രണ്ട് ആസ്പെക്റ്റാണ്, ഒന്നിനൊന്ന് ബദലല്ല, സബ്സ്റ്റിറ്റ്യൂട്ട് അല്ല, രണ്ടും നമുക്ക് ആവശ്യമുള്ളതാണ്. ഈ വചനങ്ങൾ ആ ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.